ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഷികയാണ്. മൂന്നാല് ദിവസം ഞങ്ങൾക്ക് സ്റ്റോറി ഇടാൻ പറ്റിയില്ല. കാരണം ഞങ്ങളുടെ സിദ്ധി, Ashika, പിന്നെ എനിക്കൊരു സിസ്റ്ററും കൂടെ ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും സഹോദരങ്ങളാണ്. ഞങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട, ഞങ്ങളുടെ ഹൃദയത്തോട് അത്രയും ചേർന്നിരിക്കുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ആ ഒരു വിഷമത്തിൽ ഞങ്ങൾ ഫോണോ ടാബോ ഒന്നും ഞങ്ങൾക്കെടുത്ത് നോക്കാനോ ഒന്നും പറ്റിയില്ല. ഇപ്പോഴാണ് ടാബ് എടുക്കുന്നത്. ഇത് ഞങ്ങളുടെ അന്നമായതുകൊണ്ട് ഞങ്ങൾ ഇന്ന കാരണം കൊണ്ടാണ് ഇത് ചെയ്യാൻ പറ്റിയില്ല എന്ന് നിങ്ങളെ അറിയിക്കുന്നത്. ഞങ്ങളുടെ വിഷമം നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനി മുതൽ മാക്സിമം കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
സത്യം പറഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. പീലിയുടെ കാര്യത്തിൽ താൻ കാണിക്കുന്ന കെയറും സ്നേഹവും ആശങ്കയൊക്കെ കാണുമ്പോൾ താൻ വരുന്നതിന് മുൻപ് പീലിയുടെ അമ്മയെന്ന് പറയുമ്പോൾ മാലിന്റെ മുഖം മാത്രമായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, എന്റെ മനസ്സ് ഇപ്പൊ തന്റെ മുഖമാണ്. മൈത്രി എന്റെ മോളുടെ അമ്മയാണ്. ഇപ്പൊ ആരോട് പറയാനും ഞാൻ പഠിച്ചിരിക്കുന്നു. അവന്റെ വാക്കുകൾ ശ്രമിച്ചെങ്കിൽ അവൾക്കുണ്ടാവുന്ന സംതൃപ്തി ഒട്ടും ചെറുതായിരുന്നില്ലേ? എങ്കിൽ പറ, ഇടയ്ക്ക് ഒരു തവണയെങ്കിലും താൻ ചിന്തിച്ചിട്ടുണ്ട് ഞാൻ വേണ്ടായിരുന്നു എന്ന്? അവൻ വീണ്ടും ചോദിച്ചു. ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ഒരുപാട് ആലോചിച്ചിട്ട് തന്നെയാണ് ഈ തീരുമാനം എടുത്തത്. പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല എന്ന വിശ്വാസത്തിൽ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതും. ഇതുവരെ അതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവള് പറഞ്ഞു. പിന്നെ നിങ്ങളുടെ ഭാര്യ എന്നതിലുപരി ഞാൻ ആഗ്രഹിക്കുന്നത് പീലിയുടെ അമ്മ എന്ന സ്ഥാനമാണ്. അതെനിക്ക് കിട്ടിയ സ്ഥിതിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. മൈത്രി അവന് വേണ്ട മറുപടി നൽകി. എന്ത് ചോദിച്ചാലും പറഞ്ഞാൽ അത് അവസാനിക്കുന്നത് പീലിയിലാണല്ലോ. അതെന്തോ പീലിയോട് ഇത്ര ഇഷ്ടം തോന്നുന്നു? അവന് അതിശയം തോന്നി. എന്റെ മോളെ ഞാനല്ലാതെ മറ്റാരാ ഇഷ്ടപ്പെടേണ്ടത്? പീലിയുടെ വിരലുകളിൽ തലോടുന്നു മൈത്രിയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. തന്നെ നോക്കുന്ന ഹർഷനെ നോക്കാതെ എഴുന്നേറ്റ് തിരിഞ്ഞ് മൈത്രി എന്ന് ഡോർ ലോക്ക് ചെയ്തു ലൈറ്റ് ഓഫ് ചെയ്തു വന്ന് പീലിക്ക് നേരെ കിടക്കുമ്പോൾ മൈത്രി അവളുടെ നെഞ്ചിൽ കൈവച്ചു. പക്ഷെ കൈത്തലം പതിഞ്ഞിരിക്കുന്നത് മറ്റേത് ഉറച്ച പിറന്തലത്തിലാണ്. മൈത്രി സംശയത്തോടെ തലപൊക്കി നോക്കി. അതിന് തൊട്ടും നോക്കി. പിടിച്ചൊടിക്കാതെ എന്റെ വിരലാത് പറയുന്നതിനോടൊപ്പം ഹർഷിന്റെ പൊട്ടിച്ചിരി കേട്ടത് മൈത്രി ഞെട്ടലോടെ കൈ പിൻവലിച്ചു. അവൾ അബദ്ധം കാണിച്ചതുപോലെ നഖം കടിച്ചു മുറിച്ച് ഹർഷ് പീലിയിൽ നിന്നും തിരിഞ്ഞ് മലർന്നു കിടന്നു. അപ്പോഴും അവന്റെ ചിരി കേൾക്കും. അത്തരത്തിൽ അവന്റെ ചിരി ആദ്യമായിട്ട് കേൾക്കുന്നതിന്റെ അന്താളിപ്പിലായിരുന്നു മൈത്രി. അവൾ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. ആചാര്യയിലെ ഹൻഷുവിന്റെ ശീതസമരം തുടങ്ങിയിട്ട് ഇപ്പൊ 3-4 ദിവസങ്ങളാവുള്ളൂ.
യാഷിനെ കണ്ട മിണ്ടുക പോലുമില്ല. മുഖത്തേക്ക് നോക്കുന്നത് പോലെ അപൂർവമാണ്. ബാലനും സരും മാറി മാറി കാരണം ചോദിച്ചിട്ടു രണ്ടുപേരും പറയാൻ തയ്യാറായിരുന്നില്ല. പാവ ഇന്ദ്രനെ കൊണ്ട് പറയിക്കാനും സമ്മതിച്ചില്ല. ഹൻഷുവിനെ തിരക്കി അവളുടെ മുറിയിലേക്ക് വരികയാണ് ഇന്ദ്രൻ. അത് യാഷിന്റെ നിർദ്ദേശപ്രകാരം. റൂമിൽ വന്നു നോക്കി ഹൻഷു മിററിന്റെ മുന്നിൽ നിൽപ്പുണ്ട്. കുളിച്ചു കഴിഞ്ഞിറങ്ങിയതാണ്. ഒരൊറ്റ നോട്ടത്തിൽ അവന് മനസ്സിലായി. കയ്യിലുള്ള ടവ്വൽ കൊണ്ട് തല തുടയ്ക്കുന്നവളെ നോക്കിക്കൊണ്ട് ഇന്ദർ ഡോർ സൈഡിൽ ചാരി നിന്നു. അവൾ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടത് ഇന്ദർ ശബ്ദം ഉണ്ടാക്കി. ഹൻഷു തിരിഞ്ഞു നോക്കി. ദേവ് അവനെ കണ്ടത് കയ്യിലെ ടവ്വൽ മാറ്റി അവന്റെ അടുത്തേക്ക് അവൾ പാഞ്ഞു വന്നു. നിൽക്ക് നിൽക്ക്, അവിടെ നിന്നാ മതി, അടുത്തേക്ക് വരണ്ട. അവളുടെ വരവ് കണ്ട ഇന്ദർ ഒരടി പുറകിലേക്ക് മാറി. ഹൻഷു അത് കേട്ട് മുഖം വീർപ്പിച്ച് നിന്നെങ്കിലും രണ്ടാമത് കാര്യം തിരക്കി. എന്താ പതിവില്ലാതെ ഇങ്ങോട്ടൊരു വരവ്? നീ നിന്റെ ഏട്ടനോട് സംസാരിച്ചിട്ട് എത്ര നാളായി കൊച്ചേ? ഇന്ദർ കാര്യത്തിലേക്ക് കടന്നു. ആര് പറഞ്ഞു? ഏട്ടനിപ്പോഴേ മനേന്ന് വിളിച്ചു വെച്ചതേ ഉള്ളൂ. നിനക്ക് ഹർഷേട്ടൻ മാത്രമാണ് കൂടപ്പിറപ്പായിട്ടുള്ളത്. അപ്പൊ യുവനോ? ഇന്ദർ ചോദിച്ചത് ഹൻഷു ഒരു കാര്യം മനസ്സിലായി. ഓ, ദേവ് കൂട്ടുകാരന് വേണ്ടി വക്കാലത്ത് പറയാൻ വന്നതാണല്ലേ? അവള് നെഞ്ചി കൈവച്ച് വിളിച്ചു. അവൻ എന്റെ കൂട്ടുകാരനാവണേന് മുന്നേ നിന്റെ സഹോദരനായവനാണ്, അതോർത്തോ? ഇന്ദർ അവളെ ദേഷ്യത്തിൽ നോക്കി. ആ ബോധം ഏട്ടനില്ലല്ലോ. അപ്പൊ ഇയാൾക്കറിയാവോ എന്താ ഉണ്ടായതെന്ന്? നമ്മുടെ മയ്യില്ലേ, അവളും ഏട്ടനും കൂടി. ബാക്കി പറയണ്ട, നീ പറയാൻ പോകുന്ന കാര്യത്തിന്റെ A to Z എനിക്കറിയാവുന്നതാ. ഇന്ദ്ര അവളെ വിലക്കിയത് അവള് ഞെട്ടി. കണ്ടോ കണ്ടോ, ദേവിന് വരെ ഇതെല്ലാം അറിയാം. എന്നിട്ട് എന്നോടൊരു വാക്കേട്ടും പറഞ്ഞില്ല. ഹൻഷു വല്ലാതെ സങ്കടപ്പെടാൻ തുടങ്ങി. അങ്ങനെ പറയാൻ മാത്രമൊന്നും അവർക്കിടയിൽ ഇല്ല കൊച്ചേ, അവൻ പറഞ്ഞു. എന്നിട്ടാണോ അവരൊന്ന് ഉമ്മ വെച്ചത്? ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് കണ്ടതാ ദേവ്. അവൾ അന്നത്തെ ഓർമ്മയിൽ തല കുടഞ്ഞു. അതിനു പിന്നിലും മറ്റു ചിലതുണ്ട്, എല്ലാം പറയാം. അതിന് നീ എന്റെ കൂടെ വാ. യാഷ് നിന്നെ അന്വേഷിച്ചു, അവൻ വിളിച്ചു. ഞാനെങ്ങുമില്ല. അവള് പിൻവലിഞ്ഞതു ഇന്ദ്രൻ അവളെ കൈ കടന്നു പിടിച്ചു. അവളൊന്ന് വിറച്ചു. നീ വരും. ഇന്ദ്രൻ കൈവിടാതെ തിരിഞ്ഞു നടന്നു. കൂടെ എതിർക്കാതെ അവളും. ആ നടത്തം അവസാനിച്ചത് യാഷിന്റെ റൂമിലാണ്. യുവൻ! ഇന്ദ്രൻ അകത്തേക്ക് കയറി. യാഷ് ബെഡിലിരിക്കുമായിരുന്നു. വായിച്ചുകൊണ്ടിരുന്ന ബുക്ക് മാറ്റിവെച്ച് അവൻ മുന്നിലേക്ക് നോക്കി. ഹൻഷു ഇന്ദ്രന്റെ പിന്നിലേക്ക് ഒതുങ്ങി. അവൻ അവളെ കൈവിട്ടു. ഇനി നിങ്ങളുടെ പാടുപോലെ എന്താന്ന് വെച്ചായിരിക്കും, എനിക്ക് കുറച്ച് വേറെ പണിയുണ്ട്. ഇന്ദ്രൻ തന്റെ കാര്യം കഴിഞ്ഞതുപോലെ യാഷിനോട് പറഞ്ഞതിന് ശേഷം ഡോർ ചാരി പുറത്തേക്ക് പോയി. യാഷ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ മുന്നിലേക്ക് വന്ന് നിന്നു. ഹൻഷു, അവൻ അവളുടെ താടി ഉയർത്തി. അവൾ കൈകൊണ്ട് തട്ടി മാറ്റി. അവൻ ചിരിയോടെ വീണ്ടും ആവർത്തിച്ചപ്പോൾ ഹൻഷു അങ്ങനെ തന്നെ ചെയ്തു. ഇനി പിണങ്ങല്ലേടി. അവൻ അവളെ കെട്ടിപ്പിടിച്ച് കെഞ്ചി. ഓ, എനിക്ക് കാണണ്ടതിന്റെ ഏട്ടനാണത്ര ഏട്ടൻ. ഉള്ള പ്രേമത്തിന്റെ കഥയൊക്കെ എന്നോട് പറയാതെ കൊണ്ടുവന്നിട്ട്. അവളുടെ കണ്ണു നിറഞ്ഞു. ഇത്ര ദിവസം പിണങ്ങി നടന്നതിന്റെയും അവനൊന്നും പറയാത്തതിന്റെ വിഷമത്തിൽ അവള് സങ്കടം വന്ന് ഏങ്ങി. നീ കരയുന്നത് എന്തിനാ ഹൻഷു? ഏട്ടന്റെ ചമ്പികൾ ഇവിടെ ഇരിക്കെ. ഹൻഷുവിനെ ബെഡിൽ പിടിച്ചിരുത്തി യാഷ അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. ഇനി പറ, എന്താ നിനക്ക് അറിയേണ്ടത്? ഞാനും ഹിമയും തമ്മിൽ എന്താണെന്നാണ്. എന്നാ കേട്ടോ, നീ വിചാരിക്കും പോലെ ഞാനും ഹിമയും തമ്മിൽ പ്രേമൊന്നുമല്ല, യാഷ പറഞ്ഞു. ഇനിയും എന്നെ പറ്റിക്കാൻ നോക്കുവാണോ? പ്രേമല്ലെങ്കിൽ ഞാനന്ന് കണ്ടതെന്താ? ഹൻഷു കണ്ണമർത്തി അമർത്തി തുടച്ചു. കിസ് ചെയ്തെന്ന് കരുതി ഞങ്ങൾ തമ്മിൽ പ്രേമമാവണമെന്നുണ്ടോ പെണ്ണേ? അവൻ തെളിച്ചമില്ലാതെ പുഞ്ചിരിച്ചു. അപ്പൊ പ്രണയമല്ലേ? അവൻ പറയുന്നതൊന്നും അവൾക്ക് മനസ്സിലായില്ല. അത് അവൻ അവളിൽ നിന്ന് മുഖം മാറ്റി എഴുന്നേറ്റു. പറയേട്ടാ, പ്രണയമില്ലേ? ഹൻഷുവിന്റെ മുഖം ചോദ്യഭാവത്തിന് മാറി. യാഷ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവന്റെ മുഖത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത തിരിച്ചറിയാൻ കഴിയാത്തൊരു ഭാവം തെളിഞ്ഞു. പ്രണയമുണ്ട്, പക്ഷെ അത് പൂർണ്ണമായും എൻ്റെ ഭാഗത്തുനിന്ന് മാത്രമാണ്. It means the unrequited love, like deeply, purely. Unrequited? ഏട്ടൻ എന്തൊക്കെ ഈ പറയുന്നേ? ഹൻഷു ബെഡിൽ നിന്ന് അവിശ്വസനീയതയോടെ എഴുന്നേറ്റു. യാ, പ്രത്യക്ഷത്തിൽ കാണുന്നതല്ല അതേപടി വിഴുങ്ങുന്നതിന് മുമ്പ് അതിന് പിന്നിലുള്ളത് എന്താണെന്ന് അറിയാൻ ശ്രമിക്കണം ഹൻഷു, അറ്റ്ലീസ്റ്റ് വൺസ്. യാഷ ചൂണ്ടുവിരൽ പകുതി കാണിച്ചുകൊണ്ട് പറഞ്ഞത്. ഹൻഷു ഉത്തരവില്ലാതെ തലകുനിച്ചു. നിനക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാകും, ക്വൈറ്റ് നാച്ചുറൽ. കാരണം എനിക്കും ഹിമയ്ക്കും ഇടയിൽ ചെറിയൊരു സ്റ്റോറി ഉണ്ട്. It's 4 years ago. കോളേജിൽ വെച്ച് എൻ്റെ ജൂനിയർ ആയിരുന്നു ഹിമ. സ്റ്റഡീസിനൊപ്പം അത്യാവശ്യം ഉഴപ്പും അലമ്പൊക്കെയുള്ളൊരു ഗ്യാങ് ആയിരുന്നു ഞങ്ങളുടേത്. ജിതിൻ, അഭിനന്ദ്, വിപരീത്, ഞങ്ങൾ 4 പേര് ഫ്രഷേഴ്സിൽ ചെറുതും വലുതുമായി പണി കൊടുത്ത് ഹരം കണ്ടെത്തുന്ന നാളുകൾ. അങ്ങനെ ഒരിക്കലാണ് അവൾ ആദ്യമായിട്ട് കാണുന്നത്. എൻ്റെ കണ്ണുകൾക്ക് വല്ലാതെ തിളക്കമേറെ. ഞാനും വിപിയും ലാബിൽ നിന്നിറങ്ങിയ സമയത്താണ് മെയിൻ എൻട്രൻസിലെ മറ്റു സ്റ്റുഡൻസിന്റെ ഒരു കൂട്ടം കണ്ടത്. എന്തോ പന്തികേട് തോന്നി. ഒരുത്തനോട് കാര്യം തിരക്കിയപ്പോഴറിഞ്ഞത് ജിതിന് ഫ്രഷേഴ്സിൽ ഏതോ ഒരുത്തി കയറി മേഞ്ഞത്. കാര്യം കൂട്ടത്തിൽ ജിതിനൊരു വഷളനാണ്. അതുകൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാം. എങ്കിലും അവനെ തൊട്ടെന്നറിഞ്ഞ് വെറുതെ ഇരിക്കാൻ കഴിയും? ഏതവളായാലും കൊല്ലാനുള്ള കലിയോടുകൂടി തന്നെ ചെന്നത്. ബട്ട് അവനൊന്ന് നിർത്തിക്കൊണ്ട് തുടർന്നു. എല്ലാരും തട്ടിമാറ്റി അവിടേക്ക് വന്നപ്പോ കണ്ടത്, സ്റ്റിൽ I remember, ഒരു lavender colour crop top, blue jeans, പോണിറ്റൈലിൽ കെട്ടിമൂടി body cross ചെയ്തിരിക്കുന്ന ബാഗിൽ കൈമുറുക്കി അടി കിട്ടിയവനെ നോക്കി അരിശത്തോടെ കൈതാഴ്ത്തുന്നവളെയാണ്. My heart become stucked when I saw her. യാഷിന്റെ അവസാന വാചകം ഭാരമില്ലാത്ത തൂവല് പോലെയായി. എല്ലാം വിസ്മരിച്ച് ഒരു റിയാക്ഷനും ഇല്ലാതെ എൻ്റെ അടുത്തേക്ക് ജിതിൻ ദേഷ്യത്തോട് വന്നു. അവൾ എന്തോ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. എൻ്റെ നോട്ടം അവളിൽ മാത്രമായിരുന്നു. ദേഷ്യം കൊണ്ട് ചുവന്നു തൊടുത്ത് അവളുടെ ഹാർട്ട് ലിപ്സിലേക്ക്. അതുകൊണ്ട് തന്നെ എല്ലാം ഓപ്പോസിറ്റായിട്ട് സംഭവിച്ചു. എന്ത് പ്രശ്നം വന്നാലും അവന്മാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി. എൻ്റെ നാവ് എന്നെ തന്നെ ജയിച്ചു. കാര്യം എന്താണെന്ന് ഞാൻ തിരക്കിയത് അവളോടായിരുന്നു. ചോദിച്ചു തീരുന്നതിന് മുന്നേ ഒരു പൊട്ടിത്തെറിയായിരുന്നു. കൂടുതൽ അഭിനയിക്കല്ലേ, എനിക്കറിയാം ഇവൻ തന്റെ കൂട്ടത്തിലുള്ളതാണെന്ന്. കൂട്ടുകാരനെ പറഞ്ഞു വിട്ടിട്ട് ഇപ്പൊ കൂടുതൽ ഡ്രാമ എടുക്കുന്നു. കോളേജിൽ ഓവറേറ്റഡ് ഗ്യാങ് എല്ലാവരോടും കളിക്കുന്ന പോലെ ചീപ്പ് ഷോയുമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ അടിച്ചു മോന്നിന്റെ ഷേപ്പ് മാറ്റിക്കളയുന്നേ. അവളുടെ തുറച്ചു നോട്ടത്തിൽ ഞാൻ പതറി വീണു. പിന്നീട് അബിയ പറഞ്ഞത് ജിതിൻ അവളോട് കിസ് ചെയ്യാൻ പറഞ്ഞത്, ഇല്ലെങ്കിൽ അവളെ ക്ലാസ്സിലേക്ക് വിടില്ലെന്ന് പറഞ്ഞത്. അന്ന് ആദ്യമായി ഞാൻ ജിതിനെ തല്ലി. അവളോട് സോറി പറയാനും നിർദ്ദേശിച്ചു. അവൻ കാരണം അവളെന്നെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു എന്നൊരു തോന്നലായിരുന്നു എനിക്ക്. എനിക്കറിയില്ലായിരുന്നു. എൻ്റെ തലച്ചോറ് മരവിച്ചു പോയിരുന്നു. ബുദ്ധി നശിച്ചിരുന്നു. പലരുടെയും വീഴ്ചയുള്ള നോട്ടത്തിനിടയിൽ എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ജിതിൻ കലിയോടെ ഒന്നും മിണ്ടാതെ പോയി. ഒപ്പം അവളും കൂടെ ഉണ്ടായിരുന്നവരും മറ്റുള്ളവരും എല്ലാവരും ഒഴിഞ്ഞു പോയപ്പോൾ ഞാൻ മാത്രമാണ് ബാക്കിയായി. അന്നേരമാണ് താഴെ കിടക്കുന്ന എന്തിനോ എൻ്റെ കണ്ണ് പെട്ടത്. എടുത്തു നോക്കിയപ്പോൾ അത് അവളുടെ ഐഡിയ ആയിരുന്നു. ബഹളങ്ങൾക്കിടയിൽ എപ്പോഴും വീണുപോയതാവാം. അതിൽ നിന്നാണ് അവളുടെ പേരെനിക്ക് ലഭിച്ചത്, ഹിരൺമയ് പ്രതാപ് വർമ്മ. അവളിൽ ഞാൻ ഒരൊറ്റ നിമിഷം കൊണ്ട് അട്രാക്ട് ആയതുപോലെ അവളുടെ പേര് എന്നിൽ വേരൂന്നിരുന്നു. തുടരും.